കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മികച്ച വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്നു. 24-ന് രാവിലെ 10-നാണ് അനുമോദന യോഗം സംഘടിപ്പിക്കുക എന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിൽ മികച്ച വിജയം നേടിയ സർക്കാർ സ്കൂളുകളിലൊന്നാണ് കട്ടപ്പന ട്രൈബൽ സ്കൂൾ. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെട്ടതോടെ കുട്ടികളുടെ എണ്ണത്തിൽ വർധനയുണ്ടാവുകയും നിലവാരം ഉയരുകയും ചെയ്തു. മികച്ച വിജയം നേടിയവർക്ക് ഈ മാസം 24-ന് ഉപഹാരം നൽകി ആദരിക്കും. എസ്എസ്എൽസി പരീക്ഷയിൽ 100 ശതമാനവും പ്ലസ് ടു പരീക്ഷയിൽ 98 ശതമാനവും വിജയമായിരുന്നു സ്കൂളിന് നേടാൻ കഴിഞ്ഞത്. ആകെ പരീക്ഷ എഴുതിയ 142 വിദ്യാർത്ഥികളിൽ 139 പേര് ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഹ്യൂമാനിറ്റീസ് ബാച്ച് 100 ശതമാനവും വിജയം നേടി. ഇത് സ്കൂളിന് അഭിമാനത്തിന്റെ നിമിഷങ്ങളാണ്.
139 വിദ്യാർത്ഥികളും വിജയിച്ചു. വിജയിക്കാൻ സാധിക്കാതെ വന്നത് മൂന്ന് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. അവർ ഓരോ വിഷയങ്ങൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മികച്ച ഒരു റിസൾട്ട് കിട്ടിയപ്പോൾ അത് നമ്മുടെ ഒരു നാടിൻ്റെ ഒരു ആഹ്ലാദമാണ്. ആഘോഷമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ 24-ാം തീയതി, ജൂൺ 24-ാം തീയതി തിങ്കളാഴ്ച നമ്മളൊരു അനുമോദന യോഗം നമ്മൾ ചേരുകയാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച്. അപ്പോൾ ഇത് ഈ ഒരു നാടിൻ്റെ ഒരു സന്തോഷമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമ്മേളനം നടത്തി ഈ ഒരു കാര്യം നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
മെറിറ്റ് ഡേയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രതിനിധികൾ സംസാരിക്കും. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ മിനി ഐസക്, പ്രഥമ അധ്യാപിക ശാരദാ ദേവി, പ്രദീപ് കുമാർ, ബാബു സെബാസ്റ്റ്യൻ, മനോജ് പതാലിൽ, കെ ജെ സജിമോൻ, കെ എം വിജയകുമാർ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.